ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഹ്യൂണ്ടായി റിലേറ്റഡ് ആയിട്ട് എന്ത് വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്താലും ഏറ്റവും കൂടുതൽ വരുന്ന കമൻറ്റാണ് എക്സ്റ്ററിനെ കുറിച്ച്. EXTER എടുക്കണോ, ഏത് വേരിയൻ്റ് എടുക്കണം, എന്താണ് EXTER എടുത്താലുള്ള അഡ്വാൻറ്റേജ്, അങ്ങനെ ഒത്തിരി കമൻറ്റുകളും കാര്യങ്ങളാണ് വരുന്നത്. നമുക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ടോപ്പ് എൻഡ് മോഡൽ എക്സ്റ്ററാണ്. അഞ്ച് റീസൺസ് നോക്കാം എന്തുകൊണ്ട് EXTER എടുക്കണം. മറ്റ് പതിനൊന്ന് ലക്ഷം രൂപ അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ വരുന്ന വാഹനങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ എക്സ്റ്ററിന് ഉള്ള അഡ്വാൻറ്റേജസ് എന്താണ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തു. EXTER എടുക്കാനുള്ള അഞ്ച് റീസണുകളിൽ ഒന്നാമത്തെ റീസണായിട്ട് എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ ഇൻറ്റീരിയർ സ്പേസ് ആണ്. ഇപ്പോൾ ഈ വാഹനത്തിന്റെ ബാക്ക് ഡോർ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു സെവൻ സീറ്റർ വാഹനത്തിന് അത്രയും വലിപ്പമുള്ള ബാക്ക് ഡോറാണ്. അത്യാവശ്യം വലിയ ഡോറുകൾ. ഈ വലിയ ഡോറുകൾ കൊടുക്കുന്നതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കയറി ഇറങ്ങാനുള്ള എളുപ്പമാണ്. കാര്യം അത്യാവശ്യം ഹൈറ്റുള്ള വാഹനമായതുകൊണ്ട് വീട്ടിൽ പ്രായമായ ആൾക്കാരുണ്ടെങ്കിൽ കയറി ഇറങ്ങാൻ വളരെ എളുപ്പമാണ്. ഇനി ഇൻറ്റീരിയറിലെ സ്പേസ് നോക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഡ്രൈവർ സീറ്റ് ഏറ്റവും ഫ്രണ്ടിലേക്ക് കയറ്റിയും കോ ഡ്രൈവർ സീറ്റ് ഇറക്കിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനകത്ത് ഇൻറ്റീരിയറിൻ്റെ സ്പേസ് എന്തോരം ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് അകത്ത് കയറി ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഡ്രൈവർ സീറ്റ് ഏറ്റവും മുമ്പിലോട്ട് കയറ്റിയിട്ടിട്ട് ഇത്രയും സ്പേസ് ആണുള്ളത്. മാസീവായിട്ടുള്ള ഒരു leg room and knee room നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കോ ഡ്രൈവർ സീറ്റ് ഏറ്റവും ബാക്കിലായിട്ട് ഇറക്കിയാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ടും എനിക്ക് കാലകത്ത് കയറ്റി വെച്ചിരിക്കാനുള്ള സ്പേസ് ഉണ്ട്. നീ റൂം ആണെങ്കിൽ വീണ്ടും ഒരു ത്രീ ഫിംഗേഴ്സിൻ്റെ നീ റൂം ബാലൻസ് ഉണ്ട്. കാര്യം ഈ സീറ്റ് സ്കൂപ്പ് ഔട്ട് ചെയ്യുന്ന രീതിയിലാണ്. ഇതാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു സെഗ്മെന്റിലെ എന്നല്ല നെക്സ്റ്റ് സെഗ്മെന്റിലെ പോലെ എനിക്ക് തോന്നുന്നു ഒരു തേർട്ടി സെന്റിമീറ്ററോളം ഹെഡ് റൂം നമുക്ക് ഇതിനകത്ത് ബാലൻസ് ഉണ്ട്. മൂന്ന് പേർക്കൊക്കെ വിശാലമായിട്ട് ഇരിക്കാനുള്ള ഒരു സ്പേസും EXTER തരുന്നുണ്ട്. ഇന്റീരിയർ സ്പേസ് പറയുന്ന സമയത്ത് നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് ഈ സ്പേസ്. ഇപ്പോൾ ഈ ഒരു സെഗ്മെന്റിലെ എന്നല്ല നെക്സ്റ്റ് സെഗ്മെന്റിലെ പോലെ ഏറ്റവും കൂടുതൽ ബൂട്ട് സ്പേസ് തരുന്നതും എക്സ്റ്ററിനാണ്. ഇപ്പോൾ എക്സ്റ്ററിന്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ത്രീ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി ലിറ്റേഴ്സിന്റെ ബൂട്ട് സ്പേസ് ആണ് ഈ വാഹനത്തിനുള്ളത്. ഇപ്പോൾ ഈ സെയിം കാറ്റഗറിയിലല്ലാത്ത നെക്സ്റ്റ് കാറ്റഗറിയിൽ വരുന്ന ബ്രെസയ്ക്ക് എനിക്ക് തോന്നുന്നു ത്രീ സിക്സ്റ്റി ആണ്, വെന്യൂല് ത്രീ സിക്സ്റ്റി ആണ്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു സെഗ്മെന്റിലെ തന്നെ ഏറ്റവും വലിയ ബൂട്ട് ശരിക്കും എക്സ്റ്ററിനാണുള്ളത്. അപ്പോൾ നമുക്കൊരു ഫാമിലിക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് അതിൻ്റെ ഇൻറ്റീരിയർ സ്പേസും. നമുക്ക് ഇപ്പോൾ അഞ്ച് പേര് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഉള്ള ലഗേജുകൾ ക്യാരി ചെയ്യുക എന്നുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ ആ ഒരു സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ സ്പേസ് തരുന്നൊരു വാഹനം എക്സ്റ്ററാണ്. EXTER എടുക്കാൻ രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് ശരിക്കും ഈ വാഹനത്തിൽ ഹ്യൂണ്ടായി കൊണ്ടുവന്നിരിക്കുന്ന ഫീച്ചേഴ്സാണ്. ഇപ്പോൾ ഈ ഒരു സെഗ്മെന്റിലല്ല നെക്സ്റ്റ് സെഗ്മെന്റിലെ വാഹനങ്ങളിൽ പോലും കാണാത്ത പല ഫീച്ചേഴ്സും ഈ എക്സ്റ്ററിൽ ഹ്യൂണ്ടായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊരു ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ് A M T. A M ടിയിൽ ആദ്യമായിട്ട് പാഡൽ ഷിഫ്റ്റേഴ്സ് കൊണ്ടുവന്നു. നമുക്ക് ക്രൂസ് കൺട്രോൾ ഉണ്ട് ഈ വാഹനത്തിൽ. സ്റ്റിയറിംഗിൽ എല്ലാവിധ കൺട്രോൾസും ഉണ്ട്. ഫുള്ളി ഡിജിറ്റൽ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൊണ്ടുവന്നു. പിന്നെ ഒരു എയ്റ്റ് ഇഞ്ചിൻ്റെ മ്യൂസിക് സിസ്റ്റം, അത്യാവശ്യം നല്ല ക്ലാരിറ്റിയോട് കൂടി പാട്ട് കേൾക്കാൻ പറ്റുന്ന ഒരു മ്യൂസിക് സിസ്റ്റം. അതിനകത്ത് റിവേഴ്സ് ക്യാമറ, പിന്നെ ഒരു വ്യൂ എന്നുള്ളൊരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സ് ക്യാമറ അല്ലാണ്ട് ഫംഗ്ഷൻ ചെയ്യാനുള്ള ഓപ്ഷൻസ്. നമുക്ക് ഡാഷ് ക്യാം കൊണ്ടുവന്നു സെഗ്മെന്റ് ഫസ്റ്റ് ആയിട്ട്. വയർലെസ് ചാർജർ ഉണ്ട്. ഈ ഡാഷ് ക്യാമിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ the best എന്ന് പറയേണ്ട ഒരു സംഭവമാണ് ഈ ഡാഷ് ക്യാം. നമ്മുടെ നാട്ടിൽ ഏത് സമയത്ത് എവിടെ നിന്നാണ് ആരെങ്കിലും വന്ന് കയറുന്നത് നമുക്കറിയാൻ പറ്റില്ല വണ്ടിയും കൊണ്ട് പോകുമ്പോൾ. ആ സമയത്ത് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആവുന്ന ഒരു സംഭവമാണ് ഈ ഡാഷ് ക്യാം. പിന്നെ blue link connectivity, sun roof, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സ് പ്ലസ് കുറച്ചധികം പ്രീമിയം ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ കൊണ്ടുവന്നു. അപ്പോൾ ഈ ഒരു പതിനൊന്ന് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഇത്രയും ഫീച്ചേഴ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഇനി എക്സ്റ്റീരിയറിലെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് fifteen inch diamond cut alloy wheels, projected headlight കൊണ്ടുവന്നിട്ടുണ്ട്, ഡി ആർ എൽ, നമുക്ക് റൂഫ് റെയിൽസ് വന്നു, ബാക്കിൽ നമുക്ക് ഡീഫോഗറുള്ള ഗ്ലാസ്, വൈപ്പർ, വാഷർ, ബാക്കിലും ഡി ആർ എൽ, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഈ ഒരു പതിനൊന്ന് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് തരുന്ന ഒരു വാഹനവും നമ്മൾക്ക് എക്സ്റ്ററാണ്. മൂന്നാമത്തെ റീസൺ എനിക്ക് പറയാനുള്ളത് ഈ വാഹനം നൽകുന്ന ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ്. ഇപ്പൊ ഹ്യൂണ്ടായുടെ ഏത് വാഹനം നോക്കിയായി കഴിഞ്ഞാലും നമ്മൾ നല്ലൊരു ഫിറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ടായിരിക്കും വാഹനങ്ങൾ വരിക. പക്ഷേ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ പഞ്ചാണെങ്കിലും നമ്മളുടെ ഇഗ്നിസ്, സിട്രൺ സി ത്രീ ഇതൊക്കെയാണ് ഈ വാഹനമായിട്ട് കോമ്പറ്റ് ചെയ്യുന്ന വാഹനങ്ങൾ. അത് വെച്ച് നോക്കുമ്പോൾ ഈ വാഹനം നൽകുന്ന fit and finish is extremely next ലെവലാണ്. ഇപ്പൊ നമ്മൾ ഡാഷ്ബോർഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പാനൽ ഗ്യാപ്സോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്യൂട്ടായിട്ടിരിക്കുന്നു. ഇനി നമ്മളുടെ ഈ നോക്കി നോക്കി സ്റ്റിയറിംഗ് വീലിലെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ എന്ത് പെർഫെക്റ്റ് ആയിട്ടാണ് വന്നേക്കണേന്ന് നോക്കി. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് പാനൽ ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ മറ്റ് ഈ സെഗ്മെന്റിലെ വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ the best fit and finish കാര്യങ്ങൾ തരുന്ന ഒരു വാഹനമാണ് ശരിക്കും നമുക്ക് EXTER. നാലാമത്തെ റീസൺ സേഫ്റ്റിയാണ്. എക്സ്റ്ററിന്റെ ബേസ് വേരിയന്റ് തൊട്ട് നമ്മൾക്ക് ആ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ടാണ് വരുന്നത്. ആ പിന്നെ നമ്മളുടെ ഫീച്ചേഴ്സിന്റെ കേസ് പറഞ്ഞപ്പോൾ പറയാൻ മിസ്സായതാണ്, ബേസ് വേരിയന്റ് തൊട്ട് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള, ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഈ വാഹനം കൊടുക്കുന്നുണ്ട്. ഇനി ഗ്ലോബൽ എൻ ക്യാപ്പ് പോലെയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അത് പഞ്ചാണ് ഫോർ സ്റ്റാർ കിട്ടിയിരിക്കുന്നത്. പക്ഷേ എക്സ്റ്ററിന്റെ ക്രാഷ് ടെസ്റ്റ് കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ബട്ട് സ്റ്റിൽ നമുക്ക് ഈ വാഹനം ഓടിച്ചു തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യുമ്പോഴോ ഫീൽ ചെയ്യും ഈ വാഹനം എന്തോരം സ്ട്രോങ് ആൻഡ് സോളിഡ് ആണ്. ഡോറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടാണ് വരുന്നത്. പിന്നെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ നമ്മൾ ആദ്യം പറയുന്ന രീതിയിൽ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നു. A B S, E B D, traction control, പിന്നെ ഹിൽ ഹോൾഡ്, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടാണ് ശരിക്കും എക്സ്റ്ററിനെ ഹ്യൂണ്ടായി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെഗ്മെന്റിലെ തന്നെ ഇപ്പൊ പഞ്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ സേഫ്റ്റിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ പഞ്ചിനേക്കാളും കൂടുതൽ സേഫ്റ്റി ഫീച്ചേഴ്സ് വരുന്ന ഒരു വാഹനമാണ് ശരിക്കും EXTER. അഞ്ചാമത്തെ റീസൺ ഈ വാഹനത്തിന് ഹ്യൂണ്ടായി കൊടുത്തിരിക്കുന്ന എഞ്ചിനാണ്. അതായത് ഹ്യൂണ്ടായുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള one point two litre four cylinder V T V T petrol എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്, വിത്ത് ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ five speed A M T gear box. അപ്പോൾ A M T gear box ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല മൈലേജ് ആണ് കിട്ടുന്നത്. അതായത് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് പത്തൊമ്പത് പോയിന്റ് ഒന്ന് കിലോമീറ്റർ പെർ ലിറ്റർ ആണ് ഓട്ടോമാറ്റിക്കിനും മാനുവലിനും. പക്ഷേ നമുക്ക് റിയൽ ലൈഫിൽ ഓടിക്കുന്നവർക്ക് ഒരു പതിനഞ്ച് സിറ്റിയിലും പതിനാറ് പതിനേഴ് ഹൈവേയിലും മൈലേജ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആവറേജ് മൈലേജ് ഒരു പതിനഞ്ച് പതിനാറ് നമുക്ക് പറയാം. ഈ ഒരു സെഗ്മെന്റിലെ ഒരു ബെസ്റ്റ് മൈലേജ് ആണത്. പിന്നെ എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ഒരു eighty one H P horse power തരുന്ന ഒരു എഞ്ചിനാണ്. അത്യാവശ്യം പവർഫുൾ ആണ്. ഈ ഒരു സെഗ്മെന്റ് അല്ലെങ്കിൽ ഈ വാഹനത്തിനെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണത്.
പിന്നെ ഈ വാഹനത്തിന്റെ കൺട്രോളുകൾ അത് വളരെ എടുത്തു പറയേണ്ട കേസാണ്. കൺട്രോളുകളെല്ലാം വളരെ ലൈറ്റാണ്. അതായത് ഇപ്പോൾ സ്റ്റിയറിംഗ് ആണെങ്കിലും ബ്രേക്ക് ആണെങ്കിലും എന്താണെങ്കിലും ഇപ്പോൾ ലേഡീസിനൊക്കെ ഉപയോഗിക്കേണ്ട ബെസ്റ്റ് ഇൻ the segment എന്ന് പറയേണ്ടി വരും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ശരിക്കും ഇതിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് അല്ലെങ്കിൽ ആ ഒരു ഡ്രൈവിംഗ് കംഫർട്ട് ഇരിക്കുന്നത്. ഇപ്പോൾ ഡ്രൈവിംഗ് കംഫർട്ടിനെ കുറിച്ച് നമ്മൾ ഇതിന്റെ കൂടെ പറയണം. ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുന്നവരാണെങ്കിലും വണ്ടിയിൽ യാത്ര ചെയ്യുന്നവർക്കാണെങ്കിലും അത്യാവശ്യം നല്ല കംഫർട്ടാണ് ഈ വാഹനം തരുന്നത്. പിന്നെ നമുക്ക് ഈ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ആകുമ്പോൾ നിങ്ങൾ കണ്ട ഒരു വൈബ്രേഷൻ അല്ലെങ്കിൽ ആ ഒരു സൈലൻസ് ആണ് ഈ വാഹനം. ഇപ്പോൾ എ സി ഓണായി വന്നേക്കുന്നതുകൊണ്ട് ഉള്ള ഒരു ചെറിയ നോയ്സ് അല്ലാണ്ട് ഈ വാഹനം കംപ്ലീറ്റ്ലി സൈലന്റ് ആണ്. ഇപ്പൊ ഈ ഒരു എഞ്ചിൻ ഉപയോഗിച്ച ആൾക്കാർക്ക് മനസ്സിലാവും ഈ വാഹനം അല്ലെങ്കിൽ ആ ഒരു എഞ്ചിൻ എന്തോരം സൈലന്റ് ആണ്, എന്തോരം റിഫൈൻഡ് ആണെന്ന്. ആ ഒരു റിഫൈൻമെന്റ് ഈ സെഗ്മെന്റിലെ the best എന്ന് പറയേണ്ടി വരും. ഇനി ആർക്കാണ് ഈ വാഹനം ഉപകാരപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിൽ ലേഡീസും കൂടിയും വാഹനം ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും Exter കൺസിഡർ ചെയ്യണം. കാര്യം ലേഡീസിന് ഉപയോഗിക്കാൻ പാകത്തിന് അത്യാവശ്യം കൺട്രോളുകളെല്ലാം വളരെ ലൈറ്റാണ്. ഈവൻ സ്റ്റിയറിംഗ് ആണെങ്കിലും ക്ലച്ച് ആണെങ്കിലും എല്ലാം ബ്രേക്ക് ആണെങ്കിലും എല്ലാ കൺട്രോളുകളും വളരെ ലൈറ്റാണ്. ഉയർന്നൊരു സീറ്റിംഗ് പൊസിഷൻ കണ്ടെത്താൻ പറ്റും, അത് ഉയർന്നിരുന്ന് ഓടിക്കാം. കോമ്പാക്ട് സൈസാണ്. സിറ്റിയിലും ഹൈവേയിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാറാണ്. അപ്പോൾ പിന്നെ ഈ ഒരു സെഗ്മെന്റ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങളിലേക്കാളും ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് തരുന്ന ഒരു വാഹനമാണ്. അത്യാവശ്യം നല്ല സേഫ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു വാഹനമാണ്. ഇപ്പൊ നമ്മളുടെ വീട്ടിൽ നമ്മളെപ്പോലെ തന്നെ നമ്മളുടെ വൈഫോ അല്ലെങ്കിൽ കസിൻസോ അല്ലെങ്കിൽ വീട്ടിലുള്ള ലേഡീസും കൂടി വാഹനം ഉപയോഗിക്കാൻ അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്, അവർക്കും കൂടി ഡ്രൈവ് ചെയ്യണം എന്നുള്ള ഒരു രീതിയിലൊരു വാഹനമാണ് നിങ്ങൾ നോക്കുന്നത് എങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ചൂസ് ചെയ്യേണ്ട ഒരു വാഹനമാണ് Exter. നിങ്ങൾ മറ്റു വാഹനങ്ങൾ നോക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒരു പതിനൊന്ന് ലക്ഷം രൂപയാണ് ബഡ്ജറ്റ് എങ്കിൽ എക്സ്റ്ററും കൂടിയും ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ഏത് വാഹനം എടുക്കുന്നതിന് മുമ്പും നമ്മൾ ഫൈനൽ ഒരു ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് വാഹനം തീർച്ചയായിട്ടും ഡ്രൈവ് ചെയ്ത് നോക്കണം. എന്നാലാണ് നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ കംഫർട്ട് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. എക്സ്റ്ററിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡ് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിനൊന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. അതായത് ഇതിന്റെ എസ് എക്സ് ഓപ്ഷണൽ കണക്ട് എന്ന് പറയുന്ന വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിനൊന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ അതിന്റെ എ എം ടിക്ക്. ഇനി മാനുവലിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനൊന്ന് ലക്ഷത്തി പതിനായിരം രൂപ. ഇനി നിങ്ങൾക്ക് ഈ കണക്ട് എന്ന് പറഞ്ഞ വേരിയന്റ് വേണ്ട, അതായത് നമുക്ക് ഡാഷ് ക്യാം ഉണ്ടാവില്ല, ബ്ലൂ ലിങ്ക് കണക്ടിവിറ്റി ഉണ്ടാവില്ല, വയർലെസ് ചാർജർ ഉണ്ടാവില്ല. ഈ മൂന്ന് ഫീച്ചേഴ്സ് നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ S X optional top end variant ഓട്ടോമാറ്റിക്കിന് പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. മാനുവൽ പത്ത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചേഴ്സ് ഈ ഒരു ഈ മൂന്ന് ഫീച്ചേഴ്സ് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ the best price ആണ് ശരിക്കും ഇതിന്റെ എ എം ടിക്ക് ഹ്യൂണ്ടായി കൊടുത്തിരിക്കുന്നത്. ബാക്കി എല്ലാ ഫീച്ചേഴ്സും അവൈലബിൾ ആണ്. ഹ്യൂണ്ടായി വാഹനങ്ങൾക്ക് ഇപ്പോൾ hundred percent on road funding available ആണ്. ഏഴ് കൊല്ലത്തേക്കുള്ള ഇ എം ഐ ഓപ്ഷൻസും ഉണ്ട്. പെർ ലാക്കിന് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വെച്ചാണ് അടവ് വരുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാർ ഓഫ് the year ആയിരുന്നു Hyundai Exter.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാഹനം ഇറങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ ബുക്കിംഗ് കിട്ടിയ ഒരു വാഹനമാണ്. ഇപ്പോൾ ഹ്യൂണ്ടായുടെ കാറുകൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ളത് എക്സ്റ്ററിനും നമ്മളുടെ ക്രെറ്റയ്ക്കുമാണ്. ഇനി എക്സ്റ്ററിന് അത്യാവശ്യം ബുക്കിംഗ് ഡിലേസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വാഹനം ഈസി ഡെലിവറി അവൈലബിൾ ആണ്. അവർ പ്രൊഡക്ഷൻ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ ഡിലേ ഇല്ലാണ്ട് ഓട്ടോമാറ്റിക് ആണെങ്കിലും മാനുവൽ വാഹനമാണെങ്കിലും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മൂവാറ്റുപുഴയിലുള്ള എൽദോസിന്റെ നമ്പർ കൊടുക്കാം, പോപ്പുലർ ഹ്യൂണ്ടായിലുള്ള എൽദോസിന്റെ നമ്പർ കൊടുക്കാം. ഹ്യൂണ്ടായി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനും നിങ്ങൾക്ക് എൽദോസിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽഡ് പ്രൈസ് ആണെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് ആണെങ്കിലും എല്ലാം അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ഈ വീഡിയോ എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സ് ആണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.